ദീർഘകാലം സ്കൂളിന്റെ പ്രഥമ അധ്യാപകനായി പ്രവർത്തിച്ച മാഷ് ബാക്കിലല്ല ഇരിക്കുന്നത്, ഫ്രണ്ടിലിരിക്കുന്നു. മാഷിന് കസേര കൊടുക്കുക. ഇന്ന് മലയാള കര പ്രകാശപൂരിതമായി കൊണ്ട് പ്രവേശനോത്സവം സംഘടിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവം ഏതെന്ന് ചോദിച്ചാൽ ഇന്നാണ്. വേറെ അഭിമാന പുരസ്സരം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ഇന്ന് ലോകത്തിന് മാതൃകയായി തീർന്നിട്ടുണ്ട്. 2 ലക്ഷം വിദ്യാർത്ഥികളാണ് സ്കൂളിലേക്ക് ഇന്ന് കടന്നു വരുന്നത്. അതിൽ തന്നെ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും കരുത്തുള്ള ഒരു പ്രദേശമായി ഇന്ത്യയിൽ കേരളം മാറുകയാണ്. പൂട്ടിപ്പോയ അനുഭവങ്ങളിൽ നിന്ന് തുറന്നു പ്രവർത്തിക്കുന്ന ഏറെ ശക്തി സ്രോതസ്സുകളായി ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുവിദ്യാഭ്യാസം മാറിയിരിക്കുകയാണ്. കേരളത്തിലെ ഗവൺമെന്റ് എടുത്ത നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഈ നിലയിൽ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് ഉണ്ടായിട്ടുള്ള ഈ ഉണർവിന് കാരണം. ഒപ്പം തന്നെ അധ്യാപകരും അനധ്യാപകരും PTA, നാട്ടുകാർ, ഗ്രാമപഞ്ചായത്തുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളേറെ ഇന്ന് മുന്നിട്ടിറങ്ങിക്കൊണ്ടാണ് പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാനുള്ള ഈ യജ്ഞത്തിൽ പങ്കുചേരുന്നത്. പണമുള്ളവന് മാത്രം പഠിച്ചാൽ മതിയെന്ന നവലോകത്തിന്റെ കാഴ്ചപ്പാടുകളിൽ നിന്ന് വേറിട്ടുകൊണ്ട് കേരളത്തിൽ അനേകക്കണക്കിന് മനുഷ്യരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ കഴിയുന്ന സാഹചര്യം കേരളത്തിനകത്ത് ഒരുങ്ങുകയാണ്. അങ്ങനെ ഒരുങ്ങുമ്പോൾ നവലോകത്തിന്റെ എല്ലാ സാധ്യതകളെയും അർത്ഥപൂർണമായി വിന്യസിച്ചുകൊണ്ട്, പരാസം പുലർത്തിക്കൊണ്ട് ഈ കേരളത്തിനകത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് വിദ്യാർത്ഥികൾക്ക് ലോകത്തെ എവിടെ ചെന്നാലും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ആ നിലയിലുള്ള കരുത്തുള്ള വിദ്യാഭ്യാസമാണ് പ്രദാനം ചെയ്യുന്നത്. നവലോകത്തിന്റെ സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ക്ലാസ് മുറികളെ ഹൈടെക് ആക്കിക്കൊണ്ട്, സ്മാർട്ട് ആക്കിക്കൊണ്ട് കേരളത്തിലെ പാവപ്പെട്ടവന്റെ വിദ്യാർത്ഥിക്ക് ഉന്നത വിദ്യാഭ്യാസ നിലവാരം വരെ എത്തിച്ചേരാൻ കഴിയുന്ന ഏറ്റവും അടിസ്ഥാനപരമായ വിദ്യാഭ്യാസം പ്രൈമറി വിദ്യാലയങ്ങളിൽ നാം നൽകുകയാണ്. ഇത് ലോകത്തിനും ഇന്ത്യക്കും മാതൃകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. ഏറെ വിഷമസന്ധികളിലൂടെയാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസം കടന്നുപോയിട്ടുള്ളത്. നാം ചൂണ്ടിക്കാണിക്കുന്ന പോലെ പുതിയ ലോകത്തിന്റെ, നവലോകത്തിന്റെ കാലഘട്ടത്തിൽ ലാഭം മാത്രം മുന്നോട്ട് വയ്ക്കുന്ന സാമൂഹിക പരിസരങ്ങളിൽ നിന്നും ലാഭമല്ല, മനുഷ്യത്വത്തെ, അത് അർത്ഥപൂർണമാകുന്ന പുതിയ ജീവിത തലങ്ങളെ അവിടെ കൈപിടിച്ചുയർത്താൻ കഴിയുന്ന പുതിയ ലോകത്തെ സമ്മാനിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
പ്രകൃതിയിൽ നിന്നും വേറെ നിൽക്കുന്ന ഒരു ജീവി മാത്രമല്ല കേവലം മനുഷ്യനെന്ന് പറയുന്നത്. ആ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളെ പോലെ ഒരു ജീവൻ മാത്രമാണ് മനുഷ്യൻ. എന്നാൽ യാന്ത്രികമായി കൊടുക്കുന്ന വിദ്യാഭ്യാസം ഇന്ന് മനുഷ്യനെ എവിടെയാണ് കൊണ്ടെത്തിച്ചിട്ടുള്ളത്? അതുകൊണ്ട് ജൈവഘടനയെ പൊരുത്തപ്പെടാനും മണ്ണിനെയും മനുഷ്യനെയും തിരിച്ചറിയാനും ലോകത്തെ തിരിച്ചറിയാനും പ്രകൃതിയുടെ ഭാഗമാണെന്നുള്ള തൻപൊരുമയിൽ നിൽക്കുവാനും ആ നിലയിൽ നമ്മുടെ വിദ്യാഭ്യാസത്തെ കരുപിടിപ്പിക്കേണ്ടതുണ്ട്. പുതിയ ലോകത്തിന്റെ വെല്ലുവിളികളെ നാം അഭിമുഖീകരിച്ചേ മതിയാകും. ഇന്ന് കടന്നു വരുന്ന നവ രാസലഹരിയും അതുപോലെ നിരവധിയായ തിന്മകൾക്കുമെതിരെ പോരാട്ടം സംഘടിപ്പിച്ചേ മതിയാവും. ആ പോരാട്ടത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായി പ്രവർത്തിക്കേണ്ടത് നമ്മുടെ പ്രൈമറി തലങ്ങളിൽ നിന്നാണ്. എനിക്ക് വിദ്യാർത്ഥികളോട് മാത്രമല്ല പറയാനുള്ളത്, ഇവിടെ എത്തിയിട്ടുള്ള രക്ഷകർത്താക്കൾ, അതുപോലെ ടീച്ചർമാർ, ഇവരാണ് പുതിയ കാലഘട്ടത്തിന്റെ പുതിയ തലമുറയെ കൈപിടിച്ചുയർത്തുന്നത്. അങ്ങനെ ഉയർത്തുമ്പോൾ ഏറ്റവും നല്ല മനുഷ്യരായി എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാൻ കഴിയുന്ന, മതനിരപേക്ഷതയിൽ ഉറച്ചു വിശ്വസിക്കുന്ന, അതുപോലെ തന്നെ മനുഷ്യ സ്നേഹത്തെ അവസാന വാക്കായി കാണാൻ കഴിയുന്ന ഒരു മനുഷ്യ സൃഷ്ടിക്കലാണ് വിദ്യാഭ്യാസം എന്ന് നമ്മുടെ ഗാന്ധി നമ്മോട് പറയുകയുണ്ടായി. ആ ഗാന്ധിയുടെ വാക്കുകൾ അർത്ഥപൂർണ്ണമാകട്ടെ. ഈ പ്രവേശനോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.